ലോകത്തെ ഏറ്റവും വലിയ പണക്കാരനായ ശതകോടീശ്വരൻ ഇലോൺ മസ്കിന് കീഴിലുള്ള സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായ എക്സിന് ബ്രസീലിൽ ഒരു നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. വ്യാജ വാർത്തകൾ തന്നെയാണ് എക്സിന്റെ നിരോധനത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട കാരണം. ശനിയാഴ്ച രാവിലെ മുതൽ എക്സിന്റെ നിരോധനം ബ്രസീലിൽ നിലവിൽ വന്നു കഴിഞ്ഞു. ബ്രസീലിലെ സുപ്രീം കോടതിയാണ് എക്സിന് നിരോധനം ഏർപ്പെടുത്തിയത്. ഇതോടെ ഇന്ത്യയിൽ ഉടൻ തന്നെ telegram നിരോധിക്കപ്പെടും എന്ന വാർത്തകളും വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. കുറച്ച് മാസങ്ങളായി ബ്രസീൽ സുപ്രീം കോടതിയും ഇലോൺ മസ്കിന്റെ കമ്പനിയായ എക്സും തമ്മിലുള്ള വാദപ്രതിവാദങ്ങളും തർക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ എല്ലാം തുടക്കം 2022-ലാണ്. 2022 ബ്രസീൽ തെരഞ്ഞെടുപ്പിൽ ആ തെരഞ്ഞെടുപ്പിന്റെ ജനാധിപത്യ വോട്ടിംഗ് പ്രക്രിയ അട്ടിമറിക്കാൻ മുൻ ബ്രസീൽ പ്രസിഡന്റും തീവ്ര വലതുപക്ഷ നേതാവുമായ ബൊൽസനാരോ ശ്രമിച്ചുവെന്നും ബൊൽസനാരോയുടെ അനുയായികളുടെ വ്യാജ വാർത്തകൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്ന അക്കൗണ്ടുകൾ താൽക്കാലികമായി മരവിപ്പിക്കാൻ സുപ്രീം കോടതി എക്സിനോട് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ എക്സിലെ അധികൃതർ ഈ നടപടി പാലിക്കാൻ തയ്യാറായില്ല എന്നതാണ് സുപ്രീം കോടതിയെ ഏറെ പ്രകോപിപ്പിച്ചത്. ബൊൽസനാരോയുടെ അനുയായികൾ എക്സിലൂടെ അവരുടെ വ്യാജ പ്രചരണങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇപ്പോൾ എക്സിന് ഈ നിരോധനം ഏർപ്പെടുത്തുമ്പോൾ എക്സിന് 2022 ശേഷം, അതായത് elon musk അത് ഏറ്റെടുത്ത ശേഷം ഉണ്ടായ മാറ്റം ഒന്ന് പരിഗണിക്കേണ്ടത് തന്നെയാണ്. elon musk എന്ന ശതകോടീശ്വരൻ എക്സ് എന്ന പ്ലാറ്റ്ഫോം ഏറ്റെടുത്തത് മുതൽ ആ പ്ലാറ്റ്ഫോമിന്റെ സ്വഭാവത്തിലും രാഷ്ട്രീയ നയങ്ങളിലും പോലും കാതലായ മാറ്റങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. അതൊരു വലതുപക്ഷ പ്രചരണ മാധ്യമമായി മാറുന്നത് നമ്മൾ കണ്ടു. വ്യാജ പ്രചരണം നടത്തുന്നവർക്കും വ്യാജ പ്രചരണം മാത്രം ലക്ഷ്യമാക്കുന്ന രാഷ്ട്രീയ നേതാക്കൾക്കും സ്വൈരവിഹാരം നടത്താൻ കഴിയുന്ന ഒരു സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായി എക്സ് മാറുന്നത് നമ്മൾ കണ്ടു. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണം പറയാൻ കഴിയുന്നത് ഈ അടുത്ത് ബംഗ്ലാദേശിൽ നടന്ന ആഭ്യന്തര സംഘർഷമാണ്. ബംഗ്ലാദേശിൽ നടന്ന അക്രമ സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ അതിൻ്റെ വീഡിയോകൾ പ്രചരിപ്പിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള വ്യാജ പ്രചരണം നടന്നിരുന്നു. ഇത് തടയാൻ എക്സിലെ അധികൃതർ ഒരു തരത്തിലും തയ്യാറായില്ല എന്നത് ഒരു വസ്തുതയാണ്. Facebook ഉം ഇൻസ്റ്റാഗ്രാമും ഒക്കെ എക്സുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വലതുപക്ഷ പ്രചരണത്തിന് അത്ര വളക്കൂറുള്ള മണ്ണല്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇപ്പോൾ മറ്റൊരു സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമും വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അത് ടെലഗ്രാമാണ്. ടെലഗ്രാമിന്റെ ഉടമ pavel durov ഇതിനോടകം തന്നെ ഫ്രാൻസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അതിന് പ്രധാന കാരണം അദ്ദേഹത്തിന്റെ പ്ലാറ്റ്ഫോമായ ടെലഗ്രാമിലൂടെ നടക്കുന്ന ക്രിമിനൽ പ്രവർത്തനങ്ങളാണ്. ആയുധ വിൽപ്പന മുതൽ എന്തിനേറെ പറയുന്നു, നീറ്റ് ചോദ്യ പേപ്പറിന്റെ ചോർച്ച സംഭവിച്ചതുപോലും ഈ telegram എന്ന സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമിലൂടെയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പ്ലാറ്റ്ഫോം ഉടൻ ഇന്ത്യയിൽ നിരോധിക്കപ്പെടുമെന്ന നിലയിലുള്ള ചർച്ചകളും വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. എന്തായാലും ഇത്തരം സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾ നമ്മുടെ സമൂഹത്തിന് ഉണ്ടാക്കുന്ന വ്യാജ പ്രചരണങ്ങൾക്ക് നൽകുന്ന വളക്കൂറ്, അത് നമ്മുടെ സമൂഹത്തിലുണ്ടാക്കുന്ന കുഴപ്പങ്ങൾ അത് വളരെ വലുതാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ത്യയിലെ വലതുപക്ഷത്തിന് എന്നും അനുകൂലമായ നിലപാടുകളാണ് ഈ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾ എപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത് എന്നും ഇതും ഒരു വസ്തുത തന്നെയാണ്. എന്തായാലും ഇപ്പോൾ എക്സിന്, ഇലോൺ മസ്കിന്റെ എക്സ് എന്ന സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമിന് വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാൻ സഹായിച്ചു എന്ന പേരിൽ ബ്രസീലിൽ ഒരു നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്.